സ്വകാര്യ ഭൂമി തന്നെ ഇല്ല എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് വേണം ആരംഭിക്കാൻ. മൂന്നാറിൽ സ്വകാര്യ ഭൂമി ഇല്ലാതിരിക്കുകയും മൂന്നാർ വളരെ വളരെ പെട്ടെന്ന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ലോകത്തിൻ്റെ ഒരു ഭൂപടത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുകയും ചെയ്ത പുതിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കാണാതെ kerala ത്തിൻ്റെ പൊതുവായ ഭൂമിയുമായി ബന്ധിപ്പിച്ച കാര്യങ്ങളുടെ ഗ്രാഹ്യ ശക്തി കൊണ്ട് അതിനെ നേരിടാനാകില്ല. അപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാളിൽ ചിരിക്കുന്നോ ഇല്ലയോ എന്നതല്ല, ഹരീഷ് വാസുദേവനെ കുറച്ചു കാണുന്നു എന്നതല്ല, അത് ഹരീഷ് പറഞ്ഞാൽ മതി, സ്മൃതി പറയുകയും വേണ്ട. അങ്ങനെ വരുമ്പം ഞാൻ ആ നിലയ്ക്ക് നിന്നാണ് കാണുന്നത്. ഇരുപത്തിരണ്ട് സെന്റിൻ്റെ പ്രശ്നമേ അല്ല ഇത്. ശരിക്കും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുക എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഹരീഷ് വാസുദേവൻ പറഞ്ഞു പറഞ്ഞല്ലോ, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിൻ്റെ സമയത്താണ് അവർക്കനുകൂലമായ ഒരു മനോഘടന ഭരണരംഗത്ത് രൂപം കൊള്ളുന്നത് എന്ന്. കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുമ്പോൾ അതുമായി ബന്ധ അതേ സംബന്ധിച്ച് തീരുമാനമുണ്ട്, സർവകക്ഷി തീരുമാനമുണ്ട്. ഒഴിപ്പിക്കുന്നതിൻ്റെ സമസ്ത വശങ്ങളും ആലോചിച്ചുകൊണ്ട് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. അത് മൂന്നാറിൻ്റെ പ്രത്യേകതയാണ്, അവിടെ നിലനിൽക്കുന്ന ടൂറിസ്റ്റ് വ്യവസായത്തിൻ്റെ പ്രത്യേകതയാണ്. അത് കണ്ടുകൊണ്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. ഹരീഷ് വാസുദേവന് ആ ആംഗിളിലല്ല അത് കാണുന്നത്. ആ വ്യത്യാസമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ ഇരുപത്തിരണ്ട് സെന്റിന്റെ വിഷയത്തിലുള്ള സമസ്ത പ്രശ്നങ്ങൾ എന്താണ് ശ്രീ ഭാസുരേന്ദ്ര ബാബു? ഈ ഇരുപത്തിരണ്ട് സെന്റ് വി വി ജോർജിന്റെ ഇരുപത്തിരണ്ട് സെന്റ്, അത് വി വി ജോർജിന്റെ ഭൂമിയാണെന്ന് തന്നെ പറയാൻ പറ്റില്ല, മറ്റൊരാളിൽ നിന്നും പാട്ടം കിട്ടിയതാണ്.
അത് വി വി ജോർജ് പോലും സ്വന്തം ഭൂമിയാണെന്ന് അവകാശപ്പെടില്ല സ്മൃതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലോ മറ്റോ പി ജി ടി ഡിസ്റ്റിലറി കുത്തകപ്പാട്ടം എടുത്ത ഭൂമിയാണ്. അതിനുശേഷം നാൽപ്പത്തി എട്ടിന് ശേഷം മൂന്ന് ഡിസ്റ്റിലറികൾ പല ഘട്ടങ്ങളിലായി അത് വാട അത് പാട്ടത്തിന് എടുത്തു കഴിഞ്ഞിരിക്കുന്നു, കൈമാറ്റം ചെയ്ത് വന്ന് ഒടുവിലാണ് ജോർജിൻ്റെ കയ്യിലെത്തുന്നത്.
എൺപത്തിയേഴിൽ പാട്ടം പുതുക്കണ്ട എന്നും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് ശ്രീ ഭാസുരേന്ദ്ര ബാബു.
ജോർജ് അത് ഈ കഴിഞ്ഞ
എൺപത്തിയേഴിൽ പാട്ടം പുതുക്കേണ്ട എന്നും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നീട് ഏറ്റെടുക്കാൻ സാധിച്ചിരുന്നില്ല, കേസുകളും തർക്കങ്ങളും നിലനിന്നുകൊണ്ട്.
സമ്മതിച്ചു സമ്മതിച്ചു സമ്മതി പുതുക്കണ്ട എന്ന് സമ്മതിച്ചു.
ഇപ്പോൾ ഇപ്പോൾ ആ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത് എന്തിനാണ് ശ്രീ ഭാസുരേന്ദ്ര ബാബു?
അത് അത് തന്നെയാണ് മൂന്നാറിൻ്റെ ഭൂമിയുടെ സവിശേഷത. അതുകൊണ്ടും തീർന്നില്ല.
അവിടെ പുതിയ വില്ലേജ് ഓഫീസ് നിർമ്മിക്കാനാണ്.
ഈ ജോർജ് തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല.
അവിടെ പുതിയ വില്ലേജ് ഓഫീസ് നിർമ്മിക്കാനാണ്, അല്ലാതെ മറ്റു കാര്യങ്ങൾക്കല്ല. സർക്കാരിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഭൂമി.
അത് സ്മൃതിക്ക് എവിടുന്ന് മനസ്സിലായി? ഹരീഷ് വാസുദേവൻ എവിടുന്ന് മനസ്സിലായി? തോന്നിയ പോലെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് യാതൊരു പ്രിവിലേജ് സൗകര്യങ്ങളും പത്രക്കാർക്കൊന്നുമില്ല. നിങ്ങൾക്ക് എവിടുന്ന് മനസ്സിലായി ഇത്?
ഏത് കാര്യം
അപ്പോഴാരും അത് ചോദിക്കാത്തത് കൊണ്ട് എല്ലാവരും അംഗീകരിച്ചു.
ഏത് കാര്യം മനസ്സിലായി എന്ന് ഏത് കാര്യം മനസ്സിലായി എന്നാണ് വ്യക്തമായില്ല.
ലളിതമായി വിപ്ലവം പറയാം. പ്രശ്നമെന്താ പ്രശ്നം എന്താണെന്ന് പറ.
താങ്കൾ താങ്കൾ ഇപ്പോൾ പറഞ്ഞത് ഏത് കാര്യമാണ്?
അതാണ് കാര്യം. ഈ ഇരുപത്തിരണ്ട് സെന്റ് ഭൂമി
ആ പറഞ്ഞോളൂ. ഇരുപത്തിരണ്ട് സെന്റ് ഭൂമി കേൾക്കാം കേൾക്കാം.
ഞാൻ പറയുന്ന അവിടെ കേൾക്കുന്നില്ല എന്നൊന്നുമില്ലല്ലോ.
ഇരുപത്തിരണ്ട് സെന്റ് ഭൂമി വ്യക്തമായില്ല.
ഇരുപത്തിരണ്ട് ഭൂമി ഇരുപത്തിരണ്ട് സെന്റ് ഭൂമിയെക്കുറിച്ച് ഇരുപത്തിരണ്ട് സെന്റ് ഭൂമിയെക്കുറിച്ച് കുത്തകപ്പാട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ കൈമാറ്റം ചെയ്യപ്പെട്ട കുത്തകപ്പാട്ടമാണ് അവസാനം ജോർജിൻ്റെ കയ്യിലെത്തി നിൽക്കുന്നത്.
ആ
ജോർജ് അത് ഉപേക്ഷിച്ചു പോയി എൺപത്തേഴിന് ശേഷം. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം തിരിച്ചു വന്ന് അത് പിടിക്കുന്നു. ശരിയാണ്. ഈ സാഹചര്യത്തിൽ കുത്തകപ്പാട്ടം ഉള്ള ഭൂമി അത്തരം ആൾക്കാരെ ഒഴിപ്പിക്കരുത്. നൂറ്റി മുപ്പത്തി ഒന്ന് ആൾക്കാരോ നൂറ്റി പതിമൂന്ന് ആൾക്കാരോ മറ്റോ ആണ്. അവരുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്.
ഈ നൂറ്റി പതിമൂന്ന് ഈ നൂറ്റി പതിമൂന്ന് പേരുടെ കാര്യം ആവർത്തിച്ച് മുഖ്യമന്ത്രിയും പറയുന്നുണ്ട് ശ്രീ ഭാസുരേന്ദ്ര ബാബു.
ജോർജ് അതിൽ പെടും. ജോർജ് അതിൽ പെടുമ്പോൾ ഈ ഇരുപത്തിരണ്ട് സെന്റ് ഭൂമിയെക്കുറിച്ചല്ല പറയേണ്ടത്.
ഈ നൂറ്റി പതിമൂന്ന് പേരിൽ രണ്ട് സെന്റുകാരുണ്ട്, പന്ത്രണ്ട് സെന്റുകാരുണ്ട്. പക്ഷേ അങ്ങനെ ഈ പന്ത്രണ്ട് സെന്റുകാരുടെയും രണ്ട് സെന്റുകാരുടെയും കൂട്ടത്തിൽ കൂട്ടാവുന്ന പേരല്ല വി വി ജോർജ് എന്ന പൗരപ്രമുഖൻ.
അതെ, അത്
അങ്ങനെ താങ്കൾ അതിനെ അതിനോട് ചേർത്ത് വെക്കരുത്, അതൊരു ശരിയായ വാദവുമല്ല. ശ്രീ ജോസഫ് വാഴക്കൻ, സി പി എമ്മിന് MM Mani പോലെയാണ് നിങ്ങൾക്ക് എ കെ മണി.
പൗരപ്രമുഖ അല്ല, അങ്ങനെ അങ്ങനെ ചേർത്ത് വെച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എന്തിനങ്ങനെ അനാവശ്യമായി പറയുന്നു? നിങ്ങൾ നടത്തിയ തെറ്റായൊരു പ്രചരണം അത് ശരിയല്ല എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളെന്തിന് അനാവശ്യമായ കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കുന്നു?
ശ്രീ ഭാസുരേന്ദ്ര ബാബു, ഈ വിഷയം പരിഹരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ ഇറക്കിയ വാർത്താക്കുറിപ്പിന്റെ കാര്യങ്ങളാണ് അദ്ദേഹം ആദ്യം പറഞ്ഞു തുടങ്ങിയത്.
ഞാൻ ചോദിക്കട്ടെ, ഈ നൂറ്റി പതിമൂന്ന് കുത്തക പാട്ടക്കാരുടെ കാര്യമാണ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്നത്.
അത് താങ്കൾ നിഷേധിക്കുകയും ചെയ്തു. താങ്കളിലേക്ക് വരാം. ശ്രീ ജോസഫ് വാഴക്കൻ, ഈ വിഷയത്തിൽ രണ്ട് വകുപ്പുകൾ തമ്മിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും തമ്മിൽ, മുഖ്യമന്ത്രി അനുസരിക്കാത്ത മന്ത്രിമാർ, മന്ത്രിമാർ പറയുന്നത് കേൾക്കാത്ത മുഖ്യമന്ത്രി എന്ന രീതിയിലൊക്കെയാണ് കോൺഗ്രസ് പുറത്തുനിന്ന് പരിഹസിക്കുന്നത്. പക്ഷേ ഇടുക്കി വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് കൃത്യമായ നിലപാട്?
ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ടല്ലോ. അപ്പം ഇതിനെയൊക്കെ സംബന്ധിച്ച് അതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഇന്നിപ്പോൾ സി പി ഐയും സി പി എമ്മും കൂടി ഈ ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രിയും മന്ത്രിയും ഇവരെല്ലാം കൂടെ കാണിക്കുന്ന ഈ പൊറാട്ട് നാടകം ഇന്നിപ്പോൾ kerala ത്തിൽ ഐക്യ ഈ ഇടത് ജനാധിപത്യ മുന്നണിയുടെയും ഈ സർക്കാരിൻ്റെയും കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇത് ഈ ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ യോഗം വിളിച്ചിരിക്കുന്നത്, ഈ യോഗം മുഖ്യമന്ത്രി വിളിച്ചത് നേരത്തെ സി പി ഐ നേതാവ് പറഞ്ഞതുപോലെ ഇന്നത്തെ യോഗത്തിൽ പ്രത്യേകിച്ച് ഒരു കാര്യവും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം ഈ പറയുന്ന വിവാദ വിഷയങ്ങളിലൊക്കെ നിയമപരമായ നടപടികളെടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അദ്ദേഹം അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വരാം, അതിലേക്ക് വരാം.
എ കെ മണി എന്തിനാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്?
അപ്പോൾ ഇതല്ലാതെ പ്രത്യേകിച്ച് ഒരു തീരുമാനവും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് മുഖ്യമന്ത്രി, പക്ഷേ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ ഒരു യോഗത്തിൽ ഒരു മന്ത്രി പങ്കെടുക്കുന്നില്ല. അങ്ങനെ ഒരു മന്ത്രിയുണ്ട് എങ്കിൽ ഇത് kerala ചരിത്രത്തിൽ ഈ അടുത്ത കാലത്ത് ഒരിക്കലും ഞങ്ങൾ കേട്ടിട്ടില്ല. മുഖ്യമന്ത്രി വിളിച്ച ഒരു യോഗത്തിൽ മന്ത്രി വെല്ലുവിളിച്ചുകൊണ്ട് ആ പാർട്ടി പറയുന്നു, മന്ത്രി ആ മന്ത്രിയുടെ പാർട്ടി പറയുന്നു ഞങ്ങൾ പങ്കെടുക്കില്ല, മന്ത്രി പങ്കെടുക്കില്ല എന്ന് പറയുന്നു.
അതൊരു നിലപാടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ടല്ലോ.
അത് ഞാൻ അങ്ങ് അത് ഞാൻ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിയും തമ്മിലുള്ള ബന്ധം പാർട്ടികൾ തമ്മിലുള്ള നിലപാടല്ല. മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കാത്തൊരു മന്ത്രിയുടെ കയ്യിൽ നിന്ന് രാജി എഴുതി മേടിക്കാനുള്ള തൻ്റെ ഇടമുണ്ടാകണം മുഖ്യമന്ത്രിക്ക്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ഞാൻ വരില്ല എന്ന് അദ്ദേഹം പറഞ്ഞ് പറയുകയല്ല ചെയ്തത്.
അതല്ലെങ്കിൽ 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 ഞാൻ പങ്കെടു ഈ യോഗം വിളിക്കരുത് എന്ന്, എൻ്റെ വകുപ്പിൻ്റെ കീഴിലുള്ള യോഗം വിളിക്കരുത് എന്നൊരു മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ അതിനെ ധിക്കരിച്ച് മുഖ്യമന്ത്രി വിളിക്കുകയാണ് എങ്കിൽ ചെയ്യേണ്ടത് മന്ത്രി മന്ത്രി രാജിവെച്ച് പോവുക ചെയ്യേണ്ടത്. ഇതല്ലാതെ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ രണ്ടുപേരും. എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ യോഗം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു. മുഖ്യമന്ത്രി ഇന്നലെ ശ്രീ ശ്രീ കാനൻ രാജേന്ദ്രനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, വിവാദ വീരൻ വിവാദ വീരൻ പറഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു. ആ വിവാദ വീരനെ വെല്ലുവിളിച്ച് ഒരു യോഗം നടത്തി എന്നുള്ളതാണ്.
ശ്രീ ശരി ശ്രീ ജോസഫ് Vazhakkan Shri Joseph Vazhakkan ആ
ഞങ്ങളുടെ Shri A K A K Mani എന്തിനു പോയി എന്ന് ചോദിച്ചാൽ, എ കെ മണി പാർട്ടിയോട് ഇന്നലെ ചോദിച്ച് സംസാരിച്ചതിന് ശേഷമാണ്. പാർട്ടിക്ക് അവിടുത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായ നിലപാടുണ്ട്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് അവിടുത്തെ കുത്തകപ്പാട്ടവുമായി ബന്ധപ്പെട്ട് കർഷ കാർഷിക മേഖലയിലെ കുത്തകപ്പാട്ടത്തിൻ്റെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിനെ സംബന്ധിച്ച് ഇ എഫ് എല്ലിനെ സംബന്ധിച്ച് പട്ടയത്തെ സംബന്ധിച്ച് ഒക്കെ കോൺഗ്രസ്സിന് അതിൻ്റേതായ കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാടിനോടൊപ്പം എല്ലാ കാലത്തും ഉണ്ട്.
A K Mani A K Mani എടുക്കുന്ന പല തീരുമാനങ്ങളിലും പല നിലപാടുകളിലും നിങ്ങൾ വിമർശിച്ചുകൊണ്ട് പുറത്ത് വാർത്താ സമ്മേളനം നടത്തും, പുറത്ത് പ്രതികരിക്കും, എ കെ മണിയോട് വിശദീകരണം ചോദിക്കുമെന്ന് പറയും.
പക്ഷേ അവിടെ അവിടെ എ കെ എ എ അല്ല, നോ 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 അങ്ങനല്ല
പക്ഷേ എ കെ മണിയെ പൂർണ്ണമായും തള്ളിക്കളയാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് കൂടിയുണ്ട്.
മണി, അല്ല സ്മൃതി, ഞാനൊരു കാര്യം പറയട്ടെ.
എ കെ മണി എന്നതാണ് ഇടുക്കിയിലെ കോൺഗ്രസ് എന്ന് നിങ്ങൾ സമ്മതിക്കൂ.
എ കെ മണി ഒന്നുമല്ല ഇടുക്കിയിലെ കോൺഗ്രസ്. ഇടുക്കിയിലെ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പതിനായിരക്കണക്കിന് പ്രവർത്തകരൊക്കെയുള്ള ഒരുപാട് നേതാക്കന്മാരുള്ളതാണ്. എ കെ മണി ഞങ്ങളുടെ ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയാണ്. അദ്ദേഹം മൂന്നാറിലെ ട്രേഡ് യൂണിയൻ നേതാവാണ്, കെ പി സി സിയിലെ വൈസ് പ്രസിഡന്റാണ്.
ഒരു കാര്യവുമില്ലാത്ത യോഗത്തിന് ഒരു കാര്യമില്ല യോഗത്തിന് എന്ന് നിങ്ങൾക്ക് ബോധ്യമായ ഒരു യോഗത്തിലേക്ക് എന്തിന് എ കെ മണി വരുന്നു?
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഒരു കാര്യവുമില്ല എന്നുള്ള യോഗം കഴിഞ്ഞപ്പോഴല്ലേ ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്.
അതെങ്ങനെ അതിനു മുന്നേ സി പി ഐക്ക് ബോധ്യപ്പെട്ടെങ്കിൽ സി പി ഐക്കല്ലേ ഇക്കാര്യത്തിൽ കൂടുതൽ ബുദ്ധി?
അതിന് അതിന് അതിനു മുമ്പ് അതിന്
അവരെ പരിഹസിക്കുകയാണോ വേണ്ടത്? ആ കാര്യം നേരത്തെ ബോധ്യപ്പെട്ടത് സി പി ഐക്കാണ്. ശ്രീ ജോസഫ് വാഴയ്ക്കൻ, അവരെ അഭിനന്ദിക്കൂ, അവരോട് രാജിവെക്കാനല്ല പറയേണ്ടത്, അഭിനന്ദിക്കൂ.
പക്ഷേ സി പി ഐക്ക് ബോധ്യപ്പെട്ടാലും സി പി ഐയുടെ മന്ത്രി എന്താ ഇവിടെ പറഞ്ഞത്? സി പി ഐയുടെ മന്ത്രി ഇന്നലെയും പറഞ്ഞത് ഞാൻ പോകും, ഞാൻ എൻ്റെ കാര്യത്തിൽ.
സി പി ഐയുടെ മന്ത്രി ഇന്നും പറഞ്ഞത് സി പി ഐയുടെ മന്ത്രി ഇന്നും പറഞ്ഞത് മുഖ്യമന്ത്രിയും ഞങ്ങളും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുമെന്ന്.
സി പി ഐയുടെ മന്ത്രി ഇന്നലെ പറഞ്ഞത് ഞാൻ ഈ യോഗത്തിൽ പോകണമോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞിരുന്നു.
പിന്നീട് പിന്നീട് പറയുമെന്ന് പറഞ്ഞു.
അദ്ദേഹം പോകുന്നില്ല എന്ന് ഞങ്ങൾ കാണുന്നതെന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം ചാനലിൽ കോട്ടയത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ്.
അത്രയും അത്രയും കണ്ടാൽ മതി. അതാണ് പ്രതിഷേധം, അതാണ് പ്രതിഷേധം.
അതിന് അതിനു മുമ്പ് ഞങ്ങളെങ്ങനെ അറിയും? പക്ഷേ പക്ഷേ ഞങ്ങൾ അല്ലല്ലല്ല ആ പ്രതിഷേധം നടപ്പിലാക്കി.
വെല്ലുവിളിക്കുകയല്ല, പ്രതിഷേധം കൃത്യമായി നടപ്പാക്കിയിരിക്കുന്നു.
പക്ഷേ ഞങ്ങൾ എങ്ങനെയാണ് പോകേണ്ടി വന്നത്? ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ്, എന്നാൽ അതെന്താണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായമുണ്ട്, ആ അഭിപ്രായം പറയാൻ വേണ്ടി മാത്രമാണ് മണിയെ അനുവദിച്ചിട്ടുള്ളത്.
ശ്രീ ജോസഫ് വാഴയ്ക്കൻ, അതിനു മുമ്പുള്ള അഞ്ചു വർഷം നിങ്ങളുടെ പക്കലായിരുന്നല്ലോ.
അതേസമയം മണി അവിടെ മണി അവിടെ പെമ്പിളെ ഒരുമയുമായി സമരവുമായി ബന്ധപ്പെട്ട്
അതിനു മുൻപുള്ള അഞ്ചു വർഷം നിങ്ങളുടെ പക്കലായിരുന്നല്ലോ. ഇടുക്കിയിലെ ഇടുക്കിയിലെ മൂന്നാറിലെയൊക്കെ പ്രശ്നം, എന്തൊക്കെ പ്രശ്നങ്ങൾ യു ഡി എഫ് കാലത്ത് പരിഹരിച്ചിട്ടുണ്ട്? ഇപ്പോൾ ഇതാണ് ഇതാണ് ഭാസുരേന്ദ്ര ബാബു പറഞ്ഞു തുടങ്ങിയതും.
എത്രയോ കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്, എത്രയോ കാര്യങ്ങൾ.
എൽ ഡി എഫ് ഭരണത്തിൽ വരുമ്പോൾ മാത്രമാണ് ഈ വിഷയം ഉയർന്നു വരുന്നതെന്ന്.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
അത് അവർ തമ്മിലുള്ള മുന്നണിയിൽ തമ്മിലുള്ള അടിയായാലും എന്തായാലും മൂന്നാറിലെ ഭൂമി പ്രശ്നം, അവിടുത്തെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വിഷയം, ഇതൊക്കെ ചർച്ചയാവുന്നതും നടപടികളിലേക്ക് കടക്കുന്നതും അത് എൽ ഡി എഫ് കാലത്ത് മാത്രമാണ്.
എന്നാ എന്നാ സ്മൃതി, ഞാൻ പറഞ്ഞ തീരുന്നിടം വരെ സ്മൃതി ഇടയ്ക്ക് ഇടപെടരുത്.
അതെന്തുകൊണ്ടാണ് ശ്രീ ജോസഫ് വാഴയ്ക്കൻ?
ഒരു ഒരു സെക്കൻഡ് ഞാനൊന്ന് എടുത്തട്ടെ. എൽ ഡി എഫിൻ്റെ വലിയൊരു തന്ത്രമാണ്, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ. രണ്ടായിരത്തി ആറിൽ ഇതുപോലെ അവിടെ ജഗ പുക എന്ന് പറഞ്ഞ് അവിടെ വന്ന് ബഹളം വെച്ചു, കുറേ കെട്ടിടം പൊളിച്ചു. ഇപ്പോൾ അതെല്ലാം കുറേ കേസും ഒക്കെ ഉണ്ട്. ആ കെട്ടിടം പൊളിച്ചു, ആട് പിന്നെ പുല്ല് കടിച്ചിട്ട് പോകുന്ന പോലെ ഇല കടിച്ചിട്ട് പോകുന്ന പോലെ അത് കടിച്ചു, അവിടെ പ്രശ്നം ഉണ്ടാക്കി, പിന്നെ ഇട്ടിട്ട് പോയി. പിന്നെ ആ അഞ്ച് വർഷം അവിടെ ഒന്നും ഒന്നും ഒരു ഒഴിപ്പിക്കലും നടന്നില്ല, ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നു, വീണ്ടും ഇതുപോലെ തന്നെ ഒരു വലിയ ബഹളം വെക്കുന്നു. ഈ ബഹളം വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇടുക്കിയിലെ കർഷകരെ ഭീതിപ്പെടുത്തുന്നതിനും ഭയപ്പെടുത്തുന്നതിനുമാണ്. ആ കർഷകരുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്, ഇതാണ് ഞങ്ങൾ ഇറക്കാൻ പോകുന്നു, കുത്തകപ്പാട്ടക്കാരെ ഇറക്കാൻ പോകുന്നു, കർഷകരെ മുഴുവൻ ഇറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രതീതി ജനിപ്പിച്ചിട്ട് സി പി എം മുന്നോട്ട് വരികയാണ്. ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്.
വി വി ജോർജിന്റെ ഇരുപത്തിരണ്ട് സെന്റുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത്?
വി വി ജോർജിൻ്റെ അനധികൃതമായിട്ടുള്ള കയ്യേറ്റമാണെങ്കിൽ അത് ഒഴിപ്പിക്കുക തന്നെ വേണം. കാരണം കുത്തകപ്പാട്ടം കുത്തകപ്പാട്ടം കൈമാറാൻ അങ്ങനെ ആവില്ലാത്ത കാര്യമാണ്. കുത്തകപ്പാട്ടമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് നയമെടുക്കണം. കുത്തകപ്പാട്ടം ഇനി അത് പുതുക്കി കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അഥവാ കുത്തകപ്പാട്ടക്കാരൻ ഒഴിഞ്ഞു പോയിടത്ത് ജോർജ് കയറി പിന്നെ കയ്യേറിയിരിക്കുന്നതാണ് എങ്കിൽ അത് ഒഴിപ്പിക്കണം, അതിനൊന്നും യാതൊരു സംശയവുമില്ല. അതിനെ സംബന്ധിച്ച് നിയമപരമായ വിഷ അതിൻ്റെ ഏതാണ് ഏതാണ് സത്യം ഇപ്പോൾ ഹൈക്കോടതി കിടക്കുകയാണ്.
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ വി വി ജോർജിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക പങ്കുവെച്ചുകൊണ്ടുള്ള ആ നിവേദനത്തിൽ എ കെ മണി എങ്ങനെ ഒപ്പിടും?
നാലാം തീയതി ഹൈക്കോടതി അതിന്മേൽ വിധി ഉണ്ടാവണം. അത് അവരെല്ലാവരും ഒപ്പിട്ടിട്ടുണ്ട്. ആ കാര്യം ആ ആ കത്തിൽ ഒപ്പിട്ടതിനെ കെ പി സി സി വിശദീകരിക്കുക വിശദീകരണം ആവശ്യപ്പെടുകയും അടുത്ത നോ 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 ഒരു വിശദീകരണവും ഇല്ല, ഒരു വിശദീകരണമില്ല.
എല്ലാവരും ഒപ്പിട്ടാ ഒപ്പിടാനാണോ കോൺഗ്രസ്? കുറെ വിശദീകരണങ്ങളായി ശ്രീ ജോസഫ് വാഴയ്ക്കൻ, ഒരുപാട് വിശദീകരണങ്ങളായി, ഒരുപാട് വിശദീകരണങ്ങളായി, ഒരുപാട് വിശദീകരണങ്ങളായി.
അതൊക്കെ സ്മൃതിക്ക് തോന്നുന്നതാണ്, ഒരു വിശദീകരണവുമില്ല. എ കെ മണിയുടെ വിഷയം കഴിഞ്ഞ ദിവസം കെ പി സി സി ചർച്ച ചെയ്തു. എ കെ മണിയോട് അടുത്ത പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ വിഷയം പ്രത്യേകമായി ചർച്ച ചെയ്യും. അദ്ദേഹം ഈ യോഗത്തിന് പോയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കർഷകരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചത് എന്നൊരു മെസ്സേജ് ഞങ്ങൾക്ക് ലഭിക്കുകയും ഒരുപക്ഷെ റവന്യൂ മന്ത്രി ഉൾപ്പെടെ അതിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് അവസാന നിമിഷം എന്ന് ബോധ്യപ്പെട്ടപ്പോൾ കർഷകൻ്റെ ഒരു വിഷയത്തിൽ ഒരിക്കലും കോൺഗ്രസ് മാറി നിൽക്കാറില്ല.
അപ്പോൾ കൃത്യമായ വിവരം നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇന്നലെ മുതൽ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട് മന്ത്രി പങ്കെടുക്കുകയില്ല എന്ന്.
എവിടെ വാർത്തയുണ്ട്?
കോൺഗ്രസ് അറിഞ്ഞില്ല, കോൺഗ്രസ് അറിഞ്ഞില്ല മന്ത്രി പങ്കെടുക്കുകയില്ല എന്നുള്ള തീരുമാനം ഇന്നലെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഇല്ലില്ല, മന്ത്രി എന്താ പറഞ്ഞത്? മന്ത്രി വരി അല്ല വേ അല്ല മന്ത്രി വരുവോ ഇല്ലയോ എന്നുള്ളതല്ല, kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് യോഗം വിളിക്കുന്നത്.
കോൺഗ്രസ് അറിഞ്ഞിട്ടില്ല. അതെ, റവന്യൂ മന്ത്രി പങ്കെടുക്കുമെന്ന് വിച കരുതിക്കൊണ്ടാണെന്ന് താങ്കൾ ആദ്യം പറഞ്ഞു, പിന്നീട് മുഖ്യമന്ത്രി വിളിച്ചുകൊണ്ടാണെന്ന് പറയുന്നു.
kerala ത്തിൻ്റെ മുഖ്യമന്ത്രി വിളിക്കുന്ന അല്ല, ഞാൻ ചോദിക്കട്ടെ, kerala ഞാൻ പറഞ്ഞത് റവന്യൂ മന്ത്രി പങ്കെടുക്കണമെന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. എങ്കിൽ പോലും റവന്യൂ മന്ത്രി പോലും നിഷേധിച്ചിട്ടില്ല ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആകെ Kanam Rajendran നോ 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 ഇല്ല.
പങ്കെടുക്കില്ല എന്നുള്ള വാർത്തകൾ ഇന്നലെ വരുന്നുണ്ടല്ലോ ശ്രീ ജോസഫ് വാഴയ്ക്കൻ. അത് ബുദ്ധിപരമായ നീക്കമാണ് മുഖ്യമന്ത്രി, അത് ബുദ്ധിപരമായ.
അതൊന്ന് കാണിച്ച് അതൊന്ന് കാണിച്ച് എവിടെ എവിടാണ് റവന്യൂ മന്ത്രി?
ഇന്നലെ തന്നെ വിവരം വന്നിട്ടുണ്ട് അദ്ദേഹം പങ്കെടുക്കില്ല എന്ന്.
ഇല്ല, Kanam Rajendran പറഞ്ഞു സി പി
വിട്ടുനിൽക്കാനുള്ള തീരുമാനം നേരത്തെയുള്ളതാണ്, എക്സിക്യൂട്ടീവ് യോഗത്തിലുള്ള തീരുമാനമാണ്.
റവന്യൂ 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 മന്ത്രി റവന്യൂ മന്ത്രിക്ക് ഇന്ന് കോട്ടയത്തൊരു പരിപാടി നേരത്തെ നിശ്ചയിച്ചതുണ്ടായതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുമുണ്ട്.
വെളിയിൽ വന്നിട്ടില്ല, ഇല്ലില്ല, വെളിയിൽ വന്നിട്ടില്ല.
അത് അറിയാം, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന കാര്യം
വെളിയിൽ വരേണ്ട കാര്യമില്ല,
താങ്കൾ വാർത്ത കണ്ടിട്ടില്ല,
ഞങ്ങളറിയില്ല.
വെളിയിൽ വരേണ്ടുന്ന കാര്യമില്ല.
താങ്കൾ വാർത്ത കണ്ടിട്ടില്ല.
ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് മന്ത്രി പറഞ്ഞിരിക്കും ഞാൻ തീരുമാനിക്കും എന്നൊരു.
അത്
അപ്പം ഞങ്ങൾ ധരിച്ചത് മിക്കവാറും കാനൻ
അല്ല,
kerala ത്തിലെ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തതാണ്.
രാജേന്ദ്രൻ്റെ തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് മന്ത്രി പങ്കെടുക്കുമെന്നാണ്.
ഒക്കെ
കാനൻ രാജേന്ദ്രൻ്റെ തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് മന്ത്രി പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ ധരിച്ചു വെച്ചത്.
ശ്രീ
ഒന്നാം തീയതിയിലെ യോഗ
പക്ഷെ അതല്ല ഞങ്ങളെ വിശ്വസിച്ചത്.
പ്രകാശ് ബാബു, ശ്രീ പ്രകാശ് ബാബു, ഈ സി എ കുര്യൻ, പി മുത്തുപ്പാണ്ടി ഇവരൊക്കെയാണല്ലോ ഒപ്പിട്ടത്.
അതെ
അവരൊന്നും ഇന്ന് യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്തു.
ചെയ്തു.
പക്ഷേ ഈ വി വി ജോർജിന്റെ കാര്യത്തിൽ സി പി ഐയുടെ ആത്മാർത്ഥത എത്രത്തോളമുണ്ട്? കാരണം കേൾക്കുന്ന കാര്യം, കണ്ണൻ ദേവൻ കമ്പനിയുടെ ഏറ്റവും അടുത്ത ആളാണ് വി വി ജോർജ്. എല്ലാ പാർട്ടികൾക്കും ഫണ്ട് നൽകുന്ന വ്യക്തിയാണ്. എല്ലാ പാർട്ടികൾക്കും, C P M, C P I, Congress എന്നില്ല, എല്ലാ പാർട്ടികൾക്കും. കമ്പനി പറഞ്ഞിട്ടാണ് സി പി ഐ പ്രാദേശിക നേതാക്കളോട് കാര്യം പറഞ്ഞത്. അതിനനുസരിച്ചാണ് കുര്യൻ ഇതിൽ ഒപ്പിട്ടിട്ടുള്ളത് എന്നുള്ളത്.
അല്ലല്ല, അതിനകത്ത് സി പി ഐക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അതിൽ ഒപ്പിട്ട വ്യക്തികളോട് വിശദീകരണം ചോദിച്ചു, അതിനുള്ള നടപടിയെടുത്തു. എക്സിക്യൂട്ടീവ് യോഗത്തിൽ തന്നെ സൗ സി എ കുര്യനെ അക്കാര്യത്തിൽ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നുള്ളത് ആ യോഗത്തിലിരുത്തി പറഞ്ഞു. ഒരേ കാരണവശാലും ജോർജിനെ സംരക്ഷിക്കുകയോ ജോർജിനെ സഹായിക്കുകയോ ചെയ്യുന്ന ഒരു നിലപാടെടുക്കാൻ പാടില്ല എന്ന് ഞങ്ങളുടെ പാർട്ടി പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
ജോർജിനൊപ്പം കണ്ണൻ ദേവൻ കമ്പനി ഉണ്ടെങ്കിൽ സി പി ഐയുടെ നിലപാടെന്താണ്?
കണ്ണൻ ദേവൻ കമ്പനിയല്ല, ഏത് കമ്പനി ഉണ്ടെങ്കിലും അത് അതായത് അനധികൃതമായ അനധികൃതമായ പിന്നെ കയ്യേറ്റമാണ്, അതിനെ ഒഴിപ്പിക്കണമെന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്.
കണ്ണൻ ദേവൻ കമ്പനിയല്ല എന്ന് താങ്കൾക്ക് എങ്ങനെ ഇത്ര ഉറപ്പിച്ചു പറയാൻ സാധിക്കും? കണ്ണൻ ദേവൻ കമ്പനി ഒപ്പമുണ്ടെങ്കിൽ ഈ ഉറച്ച നിലപാടെടുക്കാൻ സാധിക്കുമോ? കണ്ണൻ ദേ കണ്ണൻ ദേവൻ കമ്പനിക്കെതിരായ ഒരു നിലപാടിലേക്ക് സി പി ഐക്ക് പോകാൻ പറ്റുമോ?
നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും കണ്ണന്റെ അതിൽ അതിൽ ശ്രുതി ഒരു കാര്യം മനസ്സിലാക്കുക, കെ ഡി അല്ല ഇവിടെ അതൊക്കെ കാണും അതൊക്കെ കാണും കെ ഡി എച്ച് അല്ല, അത് അത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് കെ ഡി എച്ച് വില്ലേജിൽ കുത്തകപ്പാട്ട വ്യവസ്ഥ ഉണ്ടായിരുന്ന സമയത്ത് കണ്ണൻദേവൻ കമ്പനിയാണ് കുത്തകപ്പാട്ട വ്യവസ്ഥയിൽ ഭൂമി കൊടുത്തിരുന്നത്.
സി പി I യൂണിയന് തന്നെ ഇരുപത്തിയേഴ് വീടുകൾ നൽകിയിട്ടുണ്ട്, ബംഗ്ലാവ് പോലുള്ള സൗകര്യങ്ങളുണ്ട്, ഫണ്ട് നൽകുന്നു. അവർ ഇടപെട്ട ആവശ്യം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ നിഷേധിക്കും ശ്രീ പ്രകാശ് ബാബു?
അത് കൈമാറി മുക്കാടൻ്റെ കയ്യിൽ നിന്ന് മൈക്കിൾ മണർകാട്, അത് കഴിഞ്ഞ് ജോർജ് ഇങ്ങനെ അനധികൃതമായി കയ്യേറി. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ജോർജിനെതിരായി ആ പിന്നെ കള്ള ഒപ്പിട്ടതിനും വ്യാജരേഖ ചമച്ചതിനും വരെ കേസെടുക്കണമെന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ശുപാർശ ചെയ്തിരിക്കുകയാണ്. അയാളുടെ കൈവശം ഇരിക്കുന്ന ഭൂമി Munnar village K D H village വിഭജിച്ച് മൂന്നാർ വില്ലേജ് രൂപീകരിച്ചപ്പോൾ മൂന്നാർ വില്ലേജ് ഓഫീസ് പണിയുന്നതിന് വേണ്ടി ഈ ഭൂമി ഗവൺമെൻറ് ഭൂമിയാണ്, അനധികൃതമായ കയ്യേറ്റമാണ്, ഒഴിപ്പിച്ചെടുക്കണം എന്നുള്ളതിന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഞാൻ മറ്റ് ഒരു രണ്ട് കാര്യങ്ങളിലൂടെ ഇവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ചർച്ചയിൽ പറഞ്ഞപ്പോൾ അത് പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഇന്നത്തെ യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് തീരുമാനങ്ങളാണ്. നമ്മളത് ഡൈവേർട്ട് ചെയ്ത് പോകരുത്. ആ അതിലെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം കുത്തകപ്പാട്ട വ്യവസ്ഥ വ്യവസ്ഥ അനുസരിച്ച്.